ഹലോ മക്കളെ, അപ്പൊ നമ്മള് ജീവന്റെ ജനിതകം എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു ബയോളജിത്തെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അവസാനത്തെ ഏറ്റവും ഫൈനൽ ആയിട്ടുള്ള ഒരു സെഷനാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോൺമെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മെൻഡലിന്റെ മോണോ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു, ഡൈ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു അല്ലെ? ഇനി ഇതിലൊന്നും പെടാത്ത അല്ലെ, മെൻഡൽ പറയാത്ത കാര്യങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അതിനെയാണ് നമ്മൾ നോൺമെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞ് പഠിക്കുന്നത്. ഓക്കെ, സോ എന്താണ്? ചുവന്ന പൂവുള്ള നാലുമണി ചെടിയെ വെള്ളപ്പൂവുള്ള നാലുമണി ചെടിയുമായി വർഗസങ്കരണം നടത്തിയാൽ പിങ്ക് പൂക്കളുള്ള ചെടികൾ ഉണ്ടാവുന്നു. ഓക്കെ, അപ്പൊ മെൻഡൽ പറഞ്ഞിട്ടുള്ളത് രണ്ട് ഗുണങ്ങളാണ് ക്രോസ് ചെയ്യുക. ഉയരം കൂടിയതും കുറഞ്ഞതും ആണെങ്കിൽ ഒന്നിലെ ഉയരം കൂടിയത് അല്ലെങ്കിൽ ഉയരം ഉയരം കൂടിയതാണ് ഉണ്ടാവുന്നത്. ഓക്കെ, പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത് നോക്കിയേ നിങ്ങള്. ചുവന്ന പൂവുള്ള നാലുമണി ചെടീനെ വെള്ളപ്പൂവുള്ള നാലുമണി ചെടിയുമായിട്ട് വർഗസങ്കരണം നടത്തിയാൽ നമുക്ക് പിങ്ക് പൂക്കളാ കിട്ടുന്നത്. അതായത് രണ്ടിന്റെ ഇടയിലുള്ള ഒരു കളറല്ലേ പിങ്ക്, ആ ഒരു കളറിലുള്ള ചെടിയാ കിട്ടുന്നതെന്നാ. അപ്പം പ്രകടഗുണത്തിന്റെ അലീലിന് ഗുപ്തഗുണത്തിന്റെ അലീലിനെ പൂർണ്ണമായിട്ടും മറയ്ക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഒന്നിലെ പ്രകടഗുണം ഉയരം കൂടിയതാണ് ഉയരം കൂടിയത് അല്ലെ? അപ്പൊ ഉയരം കുറഞ്ഞതെന്ന് പറയുന്ന ഗുണം അവിടെ ഹിഡൻ ആണ്, ഒളിച്ചിരിക്കുക. പക്ഷെ ഇവിടെ എന്താണ്? പ്രകടഗുണത്തിന്റെ അലീലിന് ഗുപ്തഗുണത്തിന്റെ അലീലിനെ കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പം അങ്ങനത്തെ കേസിൽ നമ്മൾ ഇതൊരു നോൺമെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് ആണ്. ഇതിനെ പറയുന്ന പേരാണ് എന്താ പറയാ, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്നാ വിളിക്കുക. Incomplete dominance. അപ്പൊ പ്രകടഗുണത്തിന്റെ അലീലിന് ഗുപ്തഗുണത്തിന്റെ അലീലിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പൂർണ്ണമായിട്ടും മറക്കാൻ സാധിക്കുന്നില്ല. ഇതിനെ നമ്മൾ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് വിളിക്കും. രണ്ടാമത്തത് രണ്ടാമത്തെ എക്സാമ്പിൾ ആണ് കോ ഡോമിനൻസ്. ഫസ്റ്റ് വൺ എന്തായിരുന്നു? ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് ആയിരുന്നു. ഇതെന്താണ്? കോ ഡോമിനൻസ്. കോ ഡോമിനൻസ് പറഞ്ഞാൽ ഒന്നുമില്ല, നിങ്ങൾ നോക്കിയേ, ചില കന്നുകാലികളിലും കുതിരകളിലും കാണുന്ന റോങ് കോട്ട് കണ്ടോ? ഈ കന്നുകാലിയിൽ ബ്രൗൺ കളറും ഉണ്ട്, യെല്ലോ കളറും ഉണ്ട് അല്ലെ? ബ്രൗൺ കളർ ഹെയേഴ്സും ഉണ്ട്, എന്താ പറയാ വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ഹെയേഴ്സും ഉണ്ട്. അപ്പം എന്താണ്? ബ്രൗൺ ആൻഡ് വൈറ്റ് ഉണ്ട്. സോ ഇതില് റോങ് കോട്ട് എന്നാണ് ഇതിനെ പറയാ. അപ്പൊ ഇത് രണ്ട് അലീലുകളുടെയും ലക്ഷണങ്ങൾ ഒരേ സമയം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രകടമാവുന്നുണ്ട് അല്ലെ? ബ്രൗണും കാണിക്കുന്നുണ്ട്, വൈറ്റും കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കളറും ഒരേ സമയം അല്ലെ, ബ്രൗൺ വന്നിട്ട് വൈറ്റിനെ റെസസീവ് ആയിട്ടിന് കംപ്ലീറ്റ് ആയിട്ട് മറയ്ക്കുന്നു, അതായത് ഗുപ്തഗുണത്തിനെ കംപ്ലീറ്റ് ആയിട്ട് മറയ്ക്കുന്നില്ല എന്ന് വെച്ചിട്ട് പകുതിയും അല്ല മറയ്ക്കുന്നത് അല്ലെ, രണ്ടും ഒരേ സമയം എക്സ്പ്രസ് ആവുന്നുണ്ട് അല്ലെ. ഇത് രണ്ടും കൂടി ഇടകലർന്ന ഒരു കളറാണെങ്കിൽ നമുക്ക് ഏതിൽ പെടുത്തായിരുന്നു? ഏതിൽ പെടുത്തായിരുന്നു? ഈ ഇൻകംപ്ലീറ്റ് ഡോമിനൻസിൽ പെടുത്തായിരുന്നു. പക്ഷെ ഇതെന്താ, രണ്ടും അറ്റ് എ ടൈം എന്ത് ചെയ്യുന്നുണ്ട്? കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്താ വിളിക്കുക? കോഡോമിനൻസ് എന്നാ വിളിക്കുക, കോഡോമിനൻസ്. ഓക്കെ, നെക്സ്റ്റ് മനുഷ്യരിലെ എ ബി ഒ രക്തഗ്രൂപ്പിനെ നമ്മൾ മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് പെടുത്തുക. മൾട്ടിപ്പിൾ അലീലിസം ഇതും എന്താണ്? ഒരു നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് ആണ് മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരിലെ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് മനുഷ്യഗണത്തിൽ രണ്ടിൽ കൂടുതൽ അലീലുകൾ ഉണ്ട്. നമ്മൾ ഇതുവരെ രണ്ട് അലീലിന്റെ കേസല്ലേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ blood group, human blood group determine ചെയ്യുന്നതിൽ, രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നതിൽ രണ്ടിൽ കൂടുതൽ അലീലുകൾക്ക് പങ്കുണ്ട്. ഓക്കെ, ഏതൊക്കെയാണ്? I A ഉണ്ട്, I B ഉണ്ട്, ഐ ഉണ്ട്. അപ്പം I A, I B, I എന്നീ മൂന്ന് അലീലുകളാണ് രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നത്. അപ്പം അപ്പൊ നമ്മൾ ഇതുവരെ മെൻഡൽ പറഞ്ഞിട്ടുള്ള രണ്ട് അലീലിന്റെ കേസ് മാത്രമാണ്. പക്ഷെ ഇവിടെ എന്താണ്, ഇതൊരു എക്സെപ്ഷൻ അല്ലേ? ഇവിടെ മൂന്ന് അലീലില്ലേ, രണ്ടിൽ കൂടുതൽ അലീലില്ലേ? അതുകൊണ്ട് നമ്മൾ ഇതിനെ എന്താ പറയാ? മൾട്ടിപ്പിൾ അലീലിസം എന്നാ പറയാ. എന്താ പറയാ? Multiple allelism. Blood group ആണെങ്കിൽ ഇപ്പം I A I A ഉണ്ട്, അല്ലെങ്കിൽ I A I ഉണ്ടെങ്കിൽ എ ഗ്രൂപ്പ് ആയിരിക്കും. And I B I I B I B അത് നിങ്ങൾക്ക് വേണ്ട കേട്ടോ, ബി ആയിരിക്കും. അപ്പം I I ആവുമ്പോ ഓ അങ്ങനെ എന്താണ് മൂന്ന് അലീൽസ് ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെൻഡൽ രണ്ട് അലീലിന്റെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നമുക്ക് രക്തഗ്രൂപ്പിന് മൂന്ന് അലീലുണ്ട്. അപ്പൊ ഇത് മെൻഡൽ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു എക്സെപ്ഷൻ ആണ്, ഒരു നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് ആണ്. അതുകൊണ്ട് ഇതാണ്, ഇതിനെയാണ് നമ്മൾ വിളിക്കുന്ന പേരാണ് മൾട്ടിപ്പിൾ അലീലിസം. ഇനി അടുത്തത് ത്വക്കിന്റെ നിറവ്യത്യാസമാണ്. ത്വക്കിന്റെ നിറവ്യത്യാസം അതായത് നമ്മുടെ സ്കിൻ കളർ അല്ലെ, ഓരോരുത്തർക്കും ഓരോ അല്ലെ, നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്ക് അല്ലെ നമ്മുടെ വീട്ടിൽ തന്നെ വേറെ ആൾക്ക് നമ്മൾ അതേ സ്കിൻ കളർ ആവണമെന്നില്ലല്ലോ. അപ്പൊ ത്വക്കിന്റെ നിറവ്യത്യാസമാണ് പറയുന്നത്. ത്വക്കിന്റെ നിറത്തെ നിയന്ത്രിക്കുന്നത് ഒന്നിലധികം ജീനുകൾ ചേർന്നാണ്. നമ്മുടെ സ്കിന്നിന്റെ കളർ തീരുമാനിക്കുന്നത് ഒന്നിലധികം ജീനുകൾ ഇൻവോൾവ് ആണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി മെലാനിൻ അല്ലെ, മെലാനിൻ നിങ്ങൾക്കറിയാം നമ്മുടെ കളറ് ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു പിഗ്മെന്റ് ആണ് മെലാനിൻ അല്ലെ. അപ്പം അതിന്റെ പ്രവർത്തന ഫലമായിട്ട് മെലാനിന്റെ ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ നിറവ്യത്യാസത്തിന് കാരണമാകുന്നു. മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് ഉണ്ടാവുന്നതിനനുസരിച്ചുള്ളത് എന്താവുന്നുണ്ട്? നമ്മുടെ നിറവ്യത്യാസത്തിന് കാരണമാവുന്നുണ്ട്. അപ്പം ഒന്നിലധികം ജീനുകൾ ചേർന്ന് നിയന്ത്രിക്കുന്നു. നേരത്തെ നമ്മൾ ഒന്നിലധികം അലീലിന്റെ കേസാണ് കേട്ടോ, അതാണ് മൾട്ടിപ്പിൾ അലീലിസം എന്ന് പഠിച്ചത്. രക്തഗ്രൂപ്പ് മൾട്ടിപ്പിൾ അലീലിസം, ഒന്നിലധികം രണ്ടിലധികം അലീലുകൾ.
ഇതെന്താണ്? ഒന്നിലധികം ജീനുകൾ ചേർന്നിട്ടാണ് ത്വക്കിന്റെ നിറത്തെ നിയന്ത്രിക്കുന്നത്. ഇതിനെ നമ്മൾ പറയും പോളിജീനിക് ഇൻഹെറിറ്റൻസ് എന്ന് പറയും. എന്താണ്? പോളിജീനിക് ഇൻഹെറിറ്റൻസ് എന്നാണ് പറയുന്നത്, പോളിജീനിക് ഇൻഹെറിറ്റൻസ്. ഓക്കെ, അപ്പൊ നമ്മൾ നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിൽ എന്തെല്ലാം പഠിച്ചു? നമ്മൾ നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിൽ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് പഠിച്ചു, കോ ഡോമിനൻസ് പഠിച്ചു, മൾട്ടിപ്പിൾ അലീലിസം പഠിച്ചു, അതുപോലെ തന്നെ പോളിജീനിക് ഇൻഹെറിറ്റൻസും പഠിച്ചു. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുകയാണ് ഈ നിറവ്യത്യാസത്തിന്റെ പിന്നില് നമ്മുടെ ത്വക്കിന് നിറം നൽകുന്ന പ്രധാന വർണ്ണകം എന്ന് പറയുന്നത് മെലാനിൻ ആണ് അല്ലെ. നമുക്ക് എല്ലാവർക്കും അറിയാം മെലാനിൻ ആണ് നമുക്ക് സ്കിൻ കളറിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾ ഉള്ളത്. ആൻഡ് മെലാനിന്റെ അളവും തരവും ചേർന്ന് ത്വക്കിന്റെ നിറം നിർണ്ണയിക്കുന്നു. ഒരു വ്യക്തിയുടെ പൂർവികർ ഏത് ഭൂമിശാസ്ത്രപരമായ പ്രദേശത്തു നിന്നാണ് വന്നത് എന്ന് ത്വക്കിന്റെ നിറത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് അല്ലെ. ഒരു വ്യക്തിയുടെ പൂർവികന്മാർ അല്ലെ, മുമ്പേ ഉണ്ടായിട്ടുള്ള അവരുടെ അവരുടെ പാരമ്പര്യയിൽ മുമ്പേ ഉണ്ടായിട്ടുള്ള ആൾക്കാർ ഏത് ഭൂമിശാസ്ത്രപരമായിട്ട് ഏത് സ്ഥലത്താണ് അല്ലെ, എവിടെയാണ് എന്നുള്ളത് നമ്മുടെ സ്കിൻ കളറിനെ ഒരു, അപ്പൊ ഇന്ത്യയിലുള്ള ആൾക്കാരുടെ ഒക്കെ ഒരു സ്കിൻ കളർ ഉണ്ട് അല്ലെ, ആഫ്രിക്കയിലുള്ള ആൾക്കാരുടെ അല്ലെ, അവരുടെ പൂർവികരുടെ സ്കിൻ കളർ അത് ഏത് ഭൂമിശാസ്ത്രപരമായിട്ട് എവിടെയാണ് അവരുടെ പൂർവികരുള്ളത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു പരിധി വരെ അവരുടെ സ്കിൻ കളർ അല്ലെ. ഭൂമിശാസ്ത്രപരമായ വ്യത്യസ്ത പ്രദേശങ്ങളിലെ സൂര്യപ്രകാശത്തിന്റെ തീവ്രത വ്യത്യസ്തമായതിനാൽ ഓരോ പ്രദേശത്തും ത്വക്കിന്റെ നിറത്തിന് അനുയോജ്യമായ ജനിതക മാറ്റങ്ങൾ സംഭവിച്ചു അല്ലെ. ആ സൂര്യപ്രകാശത്തിനനുസരിച്ച് എന്താണ് ഓരോ സ്ഥലത്തും കിട്ടുന്ന സൂര്യപ്രകാശത്തിനനുസരിച്ചായിരിക്കും ഓരോ ആൾക്കാരുടെയും എന്തുണ്ടാവുക, സ്കിന്നിന്റെ കളറ് ഉണ്ടാവുക. സൂര്യപ്രകാശം, ഭക്ഷണം, വിറ്റാമിൻ ഡി എന്നിവ പോലുള്ള പരിസ്ഥിതി ഘടകങ്ങളും ത്വക്കിന്റെ നിറത്തെ സ്വാധീനിക്കുന്നു. മനുഷ്യരാശി ജനിതകപരമായി വളരെ വൈവിധ്യമാർന്നതാണ്. ത്വക്കിന്റെ നിറം അതിന്റെ ഒരു ഭാഗം മാത്രമാണ് അല്ലെ. മനുഷ്യന്മാര് പല കാര്യത്തിലും പലരിൽ നിന്നും വ്യത്യാസമുണ്ട്. അപ്പം അതിൽ സ്കിൻ കളർ എന്ന് പറയുന്നത് ഒരു ഫാക്ടർ മാത്രമാണ് അല്ലെ. നമ്മൾ വേറെ പല കാര്യത്തിലും പല എല്ലാ ആൾക്കാരും എല്ലാവരിൽ നിന്ന് എന്താണ് ഡിഫറെന്റ് ആണ്. അപ്പൊ സ്കിൻ കളറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറച്ച് ഫാക്ടറാണ് സൂര്യപ്രകാശം, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ വിറ്റാമിൻ ഡി അല്ലെ. അപ്പം അടുത്തൊരു കുട്ടിയുടെ അടുത്തൊരു ചോദ്യമാണ് എന്താണ്? മാതാപിതാക്കളിൽ ഇല്ലാത്ത സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത് അല്ലെ? അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്തൊരു ക്യാരക്ടർ എങ്ങനെയാണ് ആ കുട്ടിക്ക്, സന്താനം എന്ന് പറഞ്ഞാൽ എന്താ, മക്കൾക്ക് അല്ലെ, മക്കൾക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? മാതാപിതാക്കൾക്കില്ലാത്തൊരു സ്വഭാവം എങ്ങനെയാണ് മക്കൾക്ക് ഉണ്ടാവുന്നത് എന്നാണ് ഡൗട്ട്.
അപ്പം നമ്മുടെ വ്യതിയാനങ്ങൾക്ക് കാരണമായ ജനിതക പ്രക്രിയകൾ, നമുക്ക് നമ്മുടെ എന്താണ് അച്ഛനമ്മയ്ക്ക് ഇല്ലാത്തൊരു സ്വഭാവം കുട്ടിക്ക് വരാൻ കാരണമായിട്ടുള്ള ജനിതക പ്രക്രിയകളാണ് നമ്മൾ നെക്സ്റ്റ് ഇനി പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ അതാണ് ഊനഭംഗം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ മിയോസിസ് എന്ന് പറയും. രണ്ട് തരത്തിൽ കോശഭംഗവും ഊനഭംഗവും ഉണ്ട്, മൈറ്റോസിസും മിയോസിസും ഉണ്ട്. അതില് ഊനഭംഗം അല്ലെങ്കിൽ മിയോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ലിംഗകോശങ്ങളുടെ രൂപപ്പെടലിന് കാരണമായ കോശ വിഭജന രീതിയാണ് ഊനഭംഗം. എന്താണ് നമ്മുടെ ലിംഗകോശങ്ങളുടെ രൂപപ്പെടലിന് അല്ലെ, ലിംഗകോശങ്ങളുടെ രൂപപ്പെടലിന് കാരണമായിട്ടുള്ള കോശ വിഭജന രീതിയെയാണ് നമ്മൾ ഊനഭംഗം എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്തൊരു സ്വഭാവം കുട്ടിക്ക് കാണിക്കുന്നതെന്നാണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾ കണ്ടോ, ഹോമലോഗസ് ക്രോമസോം അല്ലെങ്കിൽ സ്വരൂപ ക്രോമസോമുകൾ, അതായത് ഒരു ജീവിയുടെ മാതാപിതാക്കളിൽ നിന്നും ലഭിക്കുന്ന സമാനമായ ക്രോമസുകളെ ക്രോമസോമുകൾ എന്ത് ചെയ്യാണ് ഇവിടെ പരസ്പരം ജോഡി ചേരുന്നു അല്ലെ. ഇവിടെ എക്സ് വൈ സെഡ് ഉണ്ട്, ഇവിടെ എക്സ് വൈ സെഡ് ഉണ്ട്. ഇതെന്ത് ചെയ്യാണ്? ജോഡി ചേരുകയാണ്. അതിനാണ് സ്വരൂപ ക്രോമസോമുകൾ ജോഡി ചേരുകയാണ് ഒന്നാമത്തെ പിക്ചറിൽ. രണ്ടാമത്തത് ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തിനെ നമ്മൾ എന്താ വിളിക്കുന്നത്? ഈ ഒരു ഭാഗത്താണ് ഇത് പെയർ ചെയ്യുന്നത് അല്ലെ. ഈ ഭാഗത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് കയാസ്മ എന്നാണ് വിളിക്കുന്നത്. എന്താണ് കയാസ്മ? അപ്പം ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തെ നമ്മൾ കയാസ്മ എന്ന് വിളിക്കുന്നു. ഈ കയാസ്മ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ക്രൊമാറ്റിഡുകൾ എന്ത് ചെയ്യുന്നു? ക്രൊമാറ്റിഡുകൾ മുറിയും. അപ്പൊ മുറിഞ്ഞ ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നു? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. അപ്പൊ കയാസ്മ എന്ന് പറഞ്ഞാൽ എന്താ? ഈ ക്രോമസോ ഹോമലോഗസ് ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തിനെയാണ് നമ്മൾ കയാസ്മ എന്ന് വിളിക്കുക. ആ ഭാഗത്ത് വെച്ചിട്ട് ക്രോമ ക്രോമസോമുകൾ ക്രൊമാറ്റിഡുകൾ മുറിയും. ഈ മുറിഞ്ഞ ഭാഗങ്ങൾ പരസ്പരം എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. ഇങ്ങനെ കൈമാറുന്നതിലൂടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ജോഡി ചേരുന്നു, ഇവിടെ കൈമാറ്റം നടക്കുന്നു. ഇവിടെ നോക്കൂ, അപ്പൊ ഒരു പുതിയൊരു ഫോം ഉണ്ടായത് കണ്ടോ നിങ്ങള്? ഈ കൈമാറ്റത്തിലൂടെ അലീൽ പുനഃസംയോജനം അല്ലെ, വീണ്ടും യോജിച്ച് പുതിയൊരു അല്ലെ പുനഃസംയോജനം നടക്കുന്നു. ഇത് സന്താനങ്ങളിൽ പുതിയ സ്വഭാവങ്ങൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാവുന്നു. അപ്പൊ ഇവിടെ കയാസ്മയിൽ വെച്ചിട്ട് ആ ഇവിടെ മുറിഞ്ഞതിന് ശേഷം അത് കൈമാറ്റം ചെയ്യുന്നത് കൂടി അലീൽ പുനഃസംയോജനം നടക്കുന്നുണ്ട്. ഈ അലീൽ പുനഃസംയോജനം നടക്കുന്നത് കൊണ്ടാണ് സന്താനങ്ങൾക്ക് എന്തുണ്ടാവുന്നത്? പുതിയ പുതിയ സ്വഭാവങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതിനെ നമ്മൾ എന്താ പറയാ? ക്രോസിംഗ് ഓവർ എന്നാ പറയാ അല്ലെ, ക്രോസിംഗ് ഓവർ.
സോ ക്രോസിംഗ് ഓവർ നടക്കുന്ന ഘട്ടം, ക്രോസിംഗ് ഓവർ പ്രക്രിയ പ്രക്രിയ അതോടൊപ്പം വ്യതിയാനം രൂപപ്പെടുന്നതിൽ ക്രോസിംഗ് ഓവറിന്റെ പങ്ക്. അപ്പം വ്യതിയാനം നടക്കാനുള്ള കാരണമാണ് എന്ത്? ക്രോസിംഗ് ഓവർ അല്ലെ? മാതാപിതാക്കൾ കാണിക്കാത്തൊരു സ്വഭാവം കുഞ്ഞുങ്ങളിൽ കാണിക്കുന്നതിന്, അതാണ് ഊനഭംഗം എന്ന് പറഞ്ഞാല് ലിംഗകോശങ്ങളുടെ രൂപപ്പെടലിന് കാരണമായിട്ടുള്ള കോശ വിഭജന രീതിയാണ് ഊനഭംഗം. അവിടെ എന്ത് നടക്കുന്നുണ്ട്? ക്രോസിംഗ് ഓവർ നടക്കുന്നുണ്ട്. ഈ ക്രോസിംഗ് ഓവർ നടക്കുന്നത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ടേം ആണ്, that is mutation. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മ്യൂട്ടേഷൻ? ഭയങ്കര ഉൽപരിവർത്തനം എന്നൊക്കെ പണ്ട് പറയുമായിരുന്നു. ഇപ്പൊ നമുക്ക് മ്യൂട്ടേഷൻ എന്നാണ് പറയുന്നത്. ഓക്കെ, മ്യൂട്ടേഷൻ മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളെയാണ് നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. വല്ലതും മനസ്സിലായോ മ്യൂട്ടേഷൻ എന്താന്ന്? ഒന്നുകൂടെ മിസ് പറഞ്ഞു തരട്ടെ. അതായത് നമ്മുടെ ജനിതക ഘടനയിൽ ആകസ്മികമായിട്ടുണ്ടാകുന്ന, പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റം, അതെന്ത് ചെയ്യും? അടുത്തടുത്ത തലമുറകളിലേക്ക് കൈമാറി പോവുകയും ചെയ്യും. ഓക്കെ, അപ്പം ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള മാറ്റങ്ങളെയാണ് നമ്മൾ മ്യൂട്ടേഷൻ എന്ന് പറയുക. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചോ, എക്സാമിനൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് ചോദിക്കും. ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുന്നതുമായിട്ടുള്ള മാറ്റങ്ങളെയാണ് മ്യൂട്ടേഷൻ എന്ന് പറയുക. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു ജനിതക ഘടന നോക്കിയേ, ഗ്വാനിൻ സൈറ്റോസിൻ, ഗ്വാനിൻ സൈറ്റോസിൻ, ഇതെല്ലാം സെയിം ആണ്. പെട്ടെന്ന് ഇവിടെ ഒരു ചേഞ്ച് നടക്കുന്നത് കണ്ടോ? അതായത് തൈമീൻ അഡിനീൻ എന്നുള്ളത് എന്തായിട്ട് മാറി? അഡിനീൻ തൈമീൻ എന്നായിട്ട് മാറി അല്ലെ? പെട്ടെന്ന് ആകസ്മികമായിട്ട് ജനിതക ഘടനയിൽ ഒരു മാറ്റം വന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക മക്കളെ? മ്യൂട്ടേഷൻ എന്ന് വിളിക്കുക. ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും, എന്നിട്ടോ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് അടുത്ത അടുത്ത തലമുറയിലേക്ക് കൈമാറിപ്പോവും. അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള മാറ്റങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? മ്യൂട്ടേഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അല്ലെ? അഡിനിൻ തൈമീൻ എന്നുള്ളത് എന്തായി? തൈമീൻ അഡിനിൻ എന്തായിട്ട് മാറി? അഡിനിൻ തൈമീനായിട്ട് മാറി. ഇതൊരു മ്യൂട്ടേഷൻ ആണ്. അപ്പം എന്താണ് മ്യൂട്ടേഷന്റെ കാരണം? എന്തുകൊണ്ടാ പെട്ടെന്ന് ഇങ്ങനെ ആകസ്മികമായിട്ടൊരു വ്യതിയാനം സംഭവിക്കുന്നത് അല്ലെങ്കിൽ ആകസ്മികമായിട്ടൊരു മാറ്റം സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത്. അതായത് മ്യൂട്ടേഷന്റെ കാരണങ്ങൾ ഡി എൻ എയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാവുന്ന തകരാറുകൾ. ഡി എൻ എയുടെ ഇരട്ടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡി എൻ എ റെപ്ലിക്കേഷൻ ആണ്. ഡി എൻ എയുടെ ഇരട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ഡി എൻ എ റെപ്ലിക്കേഷൻ. ഈ ഡി എൻ എ റെപ്ലിക്കേഷനിൽ ഉണ്ടാവുന്ന തകരാറുകൾ ചില പ്രത്യേക കെമിക്കൽസ്, ചില രാസവസ്തുക്കള്, അല്ലെങ്കിൽ ചില റേഡിയേഷൻസ് ഇല്ലേടാ, വികിരണങ്ങള്, ഇതൊക്കെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞാൽ ഒരു പെട്ടെന്നൊരു കെമിക്കൽ എക്സ്പോഷർ അല്ലെങ്കിൽ ഒരു രാസവസ്തുക്കളുടെ എക്സ്പോഷർ അല്ലെങ്കിൽ വികിരണങ്ങൾ, റേഡിയേഷൻസ് എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡി എൻ എ ഇരട്ടിക്കലിൽ ഉണ്ടാവുന്ന തകരാറ്, എന്തെങ്കിലും എറേഴ്സ്, ഡി എൻ എ റെപ്ലിക്കേഷനിൽ എന്തെങ്കിലും എറർ അല്ലെ, ഡി എൻ എ ഇരട്ടിച്ചിരട്ടിച്ച് വരുന്നതിൽ എന്തെങ്കിലും തകര തകരാറുണ്ടായാലൊക്കെ എന്ത് സംഭവിക്കാം? മ്യൂട്ടേഷൻ ഉണ്ടാവാം. മ്യൂട്ടേഷൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടതുപോലെ ജീനുകളിൽ മാറ്റമുണ്ടാവും. ഈ ജീനുകൾ തലമുറകളിലൂടെ കൈമാറി സ്വഭാവ വ്യതിയാനങ്ങളിലേക്ക് നയിക്കും. അപ്പം മ്യൂട്ടേഷൻ ഉണ്ടാവുന്നതിനനുസരിച്ച് അത് അടുത്തടുത്ത തലമുറയിലേക്ക് കൈമാറിയിട്ട് എന്ത് സംഭവിക്കും അല്ലെ? അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്തൊരു സ്വഭാവം മക്കൾക്ക് വരാം. ജീവപരിണാമത്തിൽ മ്യൂട്ടേഷനുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ പരിണാമത്തിൽ പരിണാമത്തിൽ എന്തുണ്ടാ? മ്യൂട്ടേഷൻ അല്ലെ, ഇവല്യൂഷൻ എന്ന് പറയും. ഈ ഇവല്യൂഷനും മ്യൂട്ടേഷനും പങ്കുണ്ട്. കാരണം എന്താ? ഒരു ചേഞ്ച് വന്നു, അടുത്ത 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 തലമുറയിലേക്ക് കൈമാറി കൈമാറി പോകുന്നില്ലേ? സോ അതിലും എന്തുണ്ട്? മ്യൂട്ടേഷന് പ്രാധാന്യം ഉണ്ട്. മ്യൂട്ടേഷൻ പറഞ്ഞു, മ്യൂട്ടേഷന്റെ കാരണം എന്താന്ന് പറഞ്ഞു, മ്യൂട്ടേഷന്റെ പ്രാധാന്യം. മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ആകസ്മികമായിട്ടുണ്ടാവുന്ന ചേഞ്ച്, അത് അടുത്ത തലമുറയിലേക്ക് കൈമാറി പോവും. മ്യൂട്ടേഷന്റെ കാരണം എന്താണ്? ആ ഡി എൻ എ ഇരട്ടിക്കലിനുള്ള തകരാറുകൾ അല്ലെങ്കിൽ കെമിക്കൽ രാസപദാർത്ഥങ്ങളുമായിട്ടുള്ള എന്താ എക്സ്പോഷർ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ റേഡിയേഷൻ അല്ലെ. മ്യൂട്ടേഷന്റെ പ്രാധാന്യം എന്താണ്? അത് ഇവല്യൂഷൻ അല്ലെ, ഇവല്യൂഷൻ ജീവപരിണാമത്തിൽ മ്യൂട്ടേഷന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ പഠിച്ചു. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ജനിതക ശാസ്ത്രത്തിലുള്ള തൊഴിൽ സാധ്യതകളെ പറ്റിയിട്ടാണ് അല്ലെ. നമ്മളിപ്പോ Genetics Of Life അല്ലെ, ജീവന്റെ ജനിതകം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ പഠിച്ചു. ഈ ചാപ്റ്റർ നമ്മൾ പഠിച്ചപ്പോ നമുക്ക് കുറെ ആൾക്കാർക്കൊക്കെ ഈ ജീ ജെനറ്റിക്സ് കൊള്ളാലോ, അല്ലെങ്കിൽ ജീ ഡി ജീൻ എഡിറ്റിംഗ് കൊള്ളാലോ, ഈ ഡി എൻ എയുടെ സ്ട്രക്ചറൊക്കെ പഠിക്കുന്നത് നന്നായിരിക്കും അല്ലെ, ഡി എൻ എ പറ്റി കൂടുതൽ അറിയണം, അല്ലെങ്കിൽ മെൻഡലിന്റെ എക്സ്പെരിമെന്റ്സ് പോലെ നമുക്കും കുറച്ച് എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ ഐഡിയോളജി ഉള്ള അല്ലെങ്കിൽ അങ്ങനത്തെ തിങ്കിങ് പ്രോസസ്സിലേക്കൊക്കെ പോയിട്ടുള്ള മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇതില് എന്തൊക്കെ തൊഴിൽ സാധ്യതകളാണ് ജനിതക ശാസ്ത്രത്തിലുള്ളത് എന്നാണ് നെക്സ്റ്റ് നോക്കുന്നത്. സോ തന്മാത്രാ ജനിതക ശാസ്ത്രം, that is molecular genetics, ജനസംഖ്യാ ജനിതക ശാസ്ത്രം പോപ്പുലേഷൻ ജെനറ്റിക്സ്, മെഡിക്കൽ ജനിതക ശാസ്ത്രം മെഡിക്കൽ ജെനറ്റിക്സ്, സൈറ്റോജെനറ്റിക്സ്, ബിഹേവിയറൽ ജനിതക ശാസ്ത്രം, ജീനോമിക്സ് എന്നിങ്ങനെ വിവിധ ജനിതക ശാസ്ത്ര ശാഖകളുണ്ട്. അപ്പം ജെനറ്റിക്സിന് ഇങ്ങനെ ഒത്തിരി ഒത്തിരി എന്തുണ്ട്? ബ്രാഞ്ചസ് ഉണ്ട്.
ജനിതക ശാസ്ത്രത്തിലും ബയോടെക്നോളജി, മൈക്രോബയോളജി, ബയോ ഇൻഫോർമാറ്റിക്സ് തുടങ്ങിയ അനുബന്ധ മേഖലകളിലുമുള്ള ബിരുദ പ്രോഗ്രാമുകൾ അല്ലെ, ഡിഗ്രി കാര്യങ്ങള് വൈവിധ്യമാർന്ന തൊഴിൽ സാധ്യതകളിലേക്കുള്ള വാതിലുകൾ തുറക്കും അല്ലെ. അപ്പൊ ഡിഗ്രി ലെവലിൽ ഇതായി പറയുന്ന ജനിതക genetics, biotechnology, microbiology, bio informatics എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഗ്രി അല്ലെ, ബിരുദ പ്രോഗ്രാമുകൾ എന്ന് പറഞ്ഞാൽ ഡിഗ്രികൾ അവൈലബിൾ ആണ്. ഇനി എന്താണ് ബിരുദാനന്തര ബിരുദതല അല്ലെ, പി ജിസിലൊക്കെ എന്താണ് ജനിതക കൗൺസിലിംഗ് ഉണ്ട്, ജിനോമിക്സ് ഉണ്ട്, മെഡിക്കൽ ജനറ്റിക്സ്, ഫോറൻസിക് സയൻസ് എന്നിവയിലെ പ്രത്യേക പഠനങ്ങൾ ആരോഗ്യ സംരക്ഷണം, ഗവേഷണം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് അവസരങ്ങൾ നൽകുന്നു. ഇനിയോ പി എച്ച് ഡി ആണെങ്കിലോ, പി എച്ച് ഡി പോലുള്ള ഉന്നത ബിരുദങ്ങൾ ജനിതക ശാസ്ത്രത്തിൽ അത്യാധുനിക ഗവേഷണം, ഫാർമസ്യൂട്ടിക്കൽസ്, കൃഷി തുടങ്ങിയ വ്യവസായ മേഖലകളിലെ തൊഴിലുകൾക്കായി വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നു. കൂടുതൽ മേഖലകളിലേക്ക് പര്യവേഷണം ചെയ്യാൻ ഏറെ സാധ്യതകളുള്ള ശാസ്ത്രശാഖയാണ് ജനിതകശാസ്ത്രം. അനേകം പുതിയ കണ്ടെത്തലുകൾക്കും പഠന ഗവേഷണങ്ങൾക്കും അനന്തമായ അവസരങ്ങളുള്ള ജനിതക ശാസ്ത്രത്തിന്റെ ലോകം അത്യധികം വിശാലമാണ്. ജീവന്റെ നിഗൂഢതകളെ കുറിച്ച് ജിജ്ഞാസയുള്ളവർക്ക് ഈ ഒരു ശാസ്ത്രം പഠിക്കാവുന്നതാണ്. ജീവന്റെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് ജനിതക ശാസ്ത്രം. ജീനുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, ഒരു തലമുറയിൽ നിന്ന് അവ അടുത്ത തലമുറയിലേക്ക് എങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്നു അല്ലെ, ഒരു തലമുറയിൽ നിന്ന് ഒരു ജനറേഷൻ അടുത്ത ജനറേഷനിലേക്ക് എങ്ങനെയാണ് ജീൻസ് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നിവയെ കുറിച്ചെല്ലാം അറിവ് നൽകാൻ ജനിതക ശാസ്ത്രത്തിന് കഴിഞ്ഞു. ഈ മേഖലയിലെ പുരോഗതികൾ പുരോഗതികൾ ജനിതക സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് വഴിവെച്ചു. ജീൻ എഡിറ്റിംഗുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ സംശയത്തിന്റെ ഉത്തരത്തിലേക്ക് നയിക്കുന്ന ചില പടവുകൾ നാം പിന്നിട്ടു. ജനിതക ശാസ്ത്രത്തിലെ കണ്ടെത്തലുകൾ പരിണാമം എങ്ങനെയെന്ന് മനസ്സിലാക്കാനും വിശദീകരിക്കാനും സഹായിക്കും അല്ലെ. ജന ജനിതക ശാസ്ത്രത്തിലുള്ള ഫൈൻഡിങ്സ് അല്ലെ. അപ്പം എവല്യൂഷൻ എങ്ങനെയാണ് എങ്ങനെയാണ് പരിണാമം സംഭവിക്കുക എന്നൊക്കെ നമുക്ക് ഈ ജനറ്റിക്സ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മനസ്സിലാക്കാനും എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ പറ്റും. വ്യത്യസ്ത ജനിതക പ്രക്രിയകളുടെ സംയോജനമാണ് ഒരു ജീവികളുടെ ഒരു ജീവിയുടെ സവിശേഷതകളെ നിർണ്ണയിക്കുന്നത്. ഈ പ്രക്രിയകൾ ജീവന്റെ വൈവിധ്യത്തിനും പരിണാമത്തിനും അടിസ്ഥാനമാണ്.
ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു കുഞ്ഞു ചാപ്റ്ററിൽ പഠിക്കണത്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഈ ഫൈനൽ സെഷനിൽ അല്ലെ നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് തുടങ്ങിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ പഠിച്ചതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാട്ടോ. അപ്പം നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻഡൽ പറയാത്ത അല്ലെ, മെൻഡലിനോട് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞ് പഠിച്ചു. അതിലൊന്നാണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് അല്ലെ. ഒന്ന് പ്രകട ഗുണത്തിന്റെ അലീലിന് പൂർണ്ണമായിട്ടും ഗുപ്ത ഗുണ ഗുണത്തിനെ മറയ്ക്കാൻ പറ്റിയിട്ടില്ല അല്ലെ. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അല്ലെ, ഇൻകംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഭാഗികമല്ലേ, അങ്ങനത്തെ ഒരു മറവ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതാണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്. ഇപ്പൊ ചുവന്ന പൂവുള്ള നാലുമണി ചെടിയും വെള്ളപ്പൂവുള്ള നാലുമണി ചെടിയും കൂടെ ക്രോസ് ചെയ്തപ്പോ എന്താ കിട്ടിയ, പിങ്ക് പൂവുള്ള ചെടി. അതുപോലെ തന്നെ കന്നുകാലികളിലെ റോൺകോട്ട് അല്ലെ, രണ്ട് അലീലിന്റെ ലക്ഷണം അല്ലെ, ബ്രൗണും വൈറ്റും കാണിക്കുന്നുണ്ട്. അതിനാണ് നമ്മൾ കോഡോമിനൻസ് എന്ന് പറയുക. പിന്നെ മനുഷ്യന്റെ രക്തത്തിൽ എ ബി ഒ ബ്ലഡ് ഗ്രൂപ്പില് രണ്ടിൽ കൂടുതൽ അലീലുണ്ട്. രണ്ട് അലീലിന്റെ കാര്യം മെൻഡൽ പറയുന്നുള്ളൂ അല്ലെ, ഇവിടെ മൂന്ന് അലീലുണ്ട് അല്ലെ, I A I B I എന്നീ മൂന്ന് അലീലുണ്ട്. അതുകൊണ്ട് ഇതിന് മെൻഡലിന്റെ ഇതിൽ കൂട്ടാൻ പറ്റില്ല. അത് നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് അല്ലെ, മൾട്ടിപ്പിൾ അലീലിസം എന്ന് പറയുന്ന ഒരു കാറ്റഗറി. പിന്നെ ഏതാണ്, പോളിജീനിക് ഇൻഹെറിറ്റൻസ് അല്ലെ. അതായത് നമ്മുടെ സ്കിൻ കളർ പല ആൾക്കാർക്കും പല സ്കിൻ കളർ, അതായത് ഒരു സ്കിൻ കളർ എന്ന് പറയുന്നത് ഒന്നിലധികം ജീനുകൾ ചേർന്നിട്ടാണ്. അതൊന്നും മെൻഡൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടത് നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിൽ വരും. പിന്നെ നമ്മൾ കളർ ഡിഫറൻസിലുള്ള സൂര്യപ്രകാശം, ഭക്ഷണം, വൈറ്റമിൻ സി, പൂർവികരുടെ ഭൂമിശാസ്ത്രപരമായിട്ട് എവിടെയായിരുന്നു എന്നെല്ലാം നമ്മുടെ സ്കിൻ കളറിനെ ഡിറ്റർമൈൻ ചെയ്യും. പിന്നെ നമ്മൾ മാതാപിതാക്കൾക്കില്ലാത്ത സ്വഭാവം എങ്ങനെയാണ് സന്താനങ്ങളിൽ കാണിക്കുക എന്ന് പഠിച്ചു. പിന്നെ ഊനഭംഗം എന്താന്ന് പറഞ്ഞു, ക്രോസിംഗ് ഓവറിനെ പറ്റി പറഞ്ഞു, മ്യൂട്ടേഷനെ പറ്റി പറഞ്ഞു അല്ലെ, ആകസ്മികമായിട്ടുണ്ടാകുന്ന അടുത്ത തല ചേഞ്ച് അത് അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്യും. അപ്പൊ മ്യൂട്ടേഷന്റെ കാരണങ്ങള്, മ്യൂട്ടേഷന്റെ പ്രാധാന്യം പറഞ്ഞു. പിന്നീട് ലാസ്റ്റ് നമ്മൾ ജനിതക ശാസ്ത്രത്തിന്റെ തൊഴിൽ സാധ്യതകളും പറഞ്ഞിട്ടാണ് ഈ ചാപ്റ്റർ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം ജീവന്റെ ജനിതകം എന്ന് പറയുന്ന മൊത്തം ചാപ്റ്ററിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാ പഠിച്ചത്? ജീവന്റെ ജനിതകം ഫസ്റ്റ് നമ്മൾ എന്താ പഠിച്ചത്? ഡി എൻ എയുടെ ഘടന പഠിച്ചു. പിന്നെയോ ഡി എൻ എയുടെ ഘടന, അതോടൊപ്പം ക്രോമസോം അല്ലെ, ക്രോമസോം അതന്നെ രണ്ട് ടൈപ്പ്, സ്വരൂപ ക്രോമസോമും ലിംഗനിർണയ ക്രോമസോമും. നിങ്ങൾ ഓരോ ചാപ്റ്ററിലും ഇങ്ങനെ ഒരു കൺസെപ്റ്റ് മാപ്പ്, മൈൻഡ് മാപ്പ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് സമയത്ത് അത് യൂസ് ചെയ്യും കേട്ടോ. സോ ലിംഗനിർണയ ക്രോമസോം, സ്വരൂപം, ലിംഗനിർണയം. പിന്നെ നമ്മൾ പ്രോട്ടീൻ നിർമ്മാണം, R N A and D N A പഠിച്ചു അല്ലെ? ആർ എൻ എയും ഡി എൻ എയും തമ്മിലുള്ള ഡിഫറൻസ്. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? ജീനുകളെ പറ്റി പറഞ്ഞു. ജീനുകൾ, ഗ്രിഗർ ജൊഹാൻ മെൻഡലിനെ പറ്റി പഠിച്ചു അല്ലെ? അദ്ദേഹത്തിന്റെ എന്തൊക്കെ പഠിച്ചു? മോണോ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു അല്ലെ? മോണോ ഹൈബ്രിഡ് ക്രോസ്, അതിന്റെ റേഷ്യോ എന്തായിരുന്നു? ത്രീ is to one അല്ലേ? പിന്നെയോ ഡൈ ഹൈബ്രിഡ് ക്രോസ് അല്ലെ? മെൻഡലിന്റെ ഡൈ ഹൈബ്രിഡ് ക്രോസ് പഠിച്ചു. അത് nine is to three is to three is to one എന്ന് പഠിച്ചു. പിന്നെ നമ്മൾ എന്താ പഠിച്ചിട്ടുള്ളത്? നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് അല്ലെ? നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ്, മെൻഡൽ പറയാത്ത കാര്യങ്ങൾ, നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ്. പിന്നെ നമ്മൾ ജെനറ്റിക്സിന്റെ അവസരങ്ങൾ പഠിച്ചു. പിന്നെ നമ്മൾ ഈ പാരമ്പര്യവും വ്യതിയാനവും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇടയ്ക്ക് പാരമ്പര്യവും വ്യതിയാനവും. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റിലേക്ക് എന്ത് ക്രോസിംഗ് ഓവർ ആൻഡ് മ്യൂട്ടേഷനും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ക്രോസിംഗ് ഓവർ. ഈ ഒരു പത്തേ പത്ത് പോയിന്റ്സ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യുന്നുള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്മോൾ ചാപ്റ്റർ ആണ് കേട്ടോ. എല്ലാവരും നന്നായിട്ട് ഈ ചാപ്റ്ററിനെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഫസ്റ്റ് ചാപ്റ്റർ ആണ്. ആ ഒരു ഇമ്പോർട്ടൻസോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. All the best. Thank you.